പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് നാല് മഹാന്മാരെ പരിചയപ്പെടാം. തകർന്നിരിക്കുന്ന സമയത്ത്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത്, ഊരാക്കുടുക്കിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഈ മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കിയിട്ടോ അല്ലാതെയോ ഫാത്തിഹ ഓതിയാൽ മതി. ആരൊക്കെയാണ് ആ നാല് മഹാന്മാരെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ പരമദയാലുവായ അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്, കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്, സാമ്പത്തികമായ ശാരീരികമായ മാനസികമായ ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാഹ്, ഈമാൻ നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും ലഭിക്കുന്നുണ്ട്. നിങ്ങളും ആ മജ്ലിസ് ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ആരും കോൾ വിളിക്കരുത്, നിങ്ങളെ പേരെഴുതി മെസ്സേജ് വിടുക. ഇൻഷാ അല്ലാഹ് നിങ്ങളെ എല്ലാവരെയും ഞാൻ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നാല് മഹാന്മാരെ കുറിച്ചാണ്. ഈ നാല് മഹാന്മാരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഏത് തകർച്ചയിൽ നിന്നും, ഏത് പ്രയാസത്തിൽ നിന്നും, ഏത് ബുദ്ധിമുട്ടിൽ നിന്നും, ഏത് ഊരാക്കുടുക്കിൽ നിന്നും വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മളെ സഹായിക്കും, സഹായിക്കൂലേ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അങ്ങനെ സംശയിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ തീർച്ചയായും നമ്മളെ സഹായിക്കും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മളെ സഹായിക്കുമെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന സ്സലാത വയുഅ്തൂന സകാത വഹും റാകിഊൻ.
കണ്ടോ, അല്ലാഹ് ഖുർആനിൽ പറയുന്നു, ഇന്നമാ വലിയുക്കുമുല്ലാ, നിശ്ചയമായും തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിയാണ്. കണ്ടോ, അള്ളാഹ് നമ്മളെ സഹായിയാണ്. തീർന്നിട്ടില്ല. വറസൂലുഹു, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ ദൂതന്മാർ, അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ സഹായിയാണ്. അമ്പിയാക്കൾ നമ്മളെ സഹായിയാണ്. തീർന്നിട്ടില്ല. വല്ലദീന ആമനൂ അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാ, കൃത്യമായി നിസ്കരിക്കുന്ന, ഒരു വക്ത് പോലും ഖളാകാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഔലിയാക്കൾ, അള്ളാഹുവിന്റെ മഹാന്മാർ, അവരും നമ്മളുടെ സഹായിയാണ്. കണ്ടോ? അപ്പൊ ഔലിയാക്കൾ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. കൂടുതലായി ഞാൻ വിശദീകരിക്കുന്നില്ല. ആ നാല് മഹാന്മാരെ നമ്മൾക്ക് പരിചയപ്പെടാം. പ്രയാസം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ ഈ മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കി ഫാത്തിഹ ഓതുക. അള്ളാഹുവേ, എന്റെ പ്രയാസങ്ങൾ മാറാൻ ഈ പറയുന്ന മഹാന്മാരുടെ പേരിൽ ഞാൻ ഫാത്തിഹ നേർച്ചയാക്കുന്നു. ഒരു 33ഓ ഒരു 100ഓ അതല്ലെങ്കിൽ ഒരു 10ഓ 11 ഫാത്തിഹ നേർച്ചയാക്കി ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളെ പ്രയാസങ്ങൾ മാറും. ഒന്നാമത് നമ്മൾ ഓതേണ്ടത് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പേരിലാണ്. ഖാജ തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതി രക്ഷപ്പെടാത്തവരായി ആരുമില്ല. ഖാജ തങ്ങളെ പേരിൽ ആത്മാർത്ഥമായി ഫാത്തിഹ ഓതി രക്ഷപ്പെടാത്തവരായി ആരുമില്ല. ഖാജ തങ്ങള് വലിയ കറാമത്തുള്ള മഹാനാണ്. ഔലിയാക്കളിൽ വലിയ സ്ഥാനം ലഭിച്ച മഹാനാണ് ഖാജ തങ്ങള്. ആ ഖാജ തങ്ങള് മറവിട്ട് കിടക്കുന്ന സ്ഥലം ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. കഴിയുന്ന ആളുകളൊക്കെ അജ്മീറിലേക്ക് സിയാറത്ത് പോകണം. ഒരാവശ്യം കരുതി നിങ്ങൾ അജ്മീറിലേക്ക് സിയാറത്ത് പോയാൽ ആ ആവശ്യം പൂർത്തിയാകാതെ തിരിച്ചു വരൂല. എത്രയോ മഹാന്മാർക്കത് അനുഭവമാണ്, എത്രയോ ഉസ്താദുമാർക്കത് അനുഭവമുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് അനുഭവമാണ്. വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അജ്മീറിലേക്ക് ഒരാവശ്യം കരുതി നമ്മൾ പോയാൽ ആ ആവശ്യം പൂർത്തീകരിക്കാതെ നമ്മൾ തിരിച്ചു വരൂല. അപ്പൊ അജ്മീർ ഖാജ പേരുടെ ഒരു ഫാത്തിഹ നമ്മൾ ഓതുക, അതല്ലെങ്കിൽ നേർച്ചയാക്കി ഒരു 33 ഫാത്തിഹ ഓതുക. അപ്പൊ എങ്ങനെ നേർച്ചയാക്കുക? അല്ലാഹുവേ, എന്റെ പ്രയാസങ്ങൾ മാറാൻ, എന്റെ ദുഃഖങ്ങൾ മാറാൻ, എന്റെ ബുദ്ധിമുട്ടുകൾ മാറാൻ അജ്മീർ ഖാജ തങ്ങളെ പേരിൽ ഞാനൊരു 33 ഫാത്തിഹ നേർച്ചയാക്കുന്നു. ആണ് ഓതി തീരുമ്പോഴേക്ക് അത് ഫലം ഉണ്ടാവും. എന്ത് വേണം? ആത്മാർത്ഥത വേണം, ഔലിയാക്കളിൽ വിശ്വാസം വേണം. ഔലിയാക്കൾ അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും, അതാണ് അതിന്റെ അർത്ഥം.
അള്ളാഹുവിൽ നിന്നാണ് എല്ലാ സഹായവും, അള്ളാഹുവിൽ നിന്നാണ്. പക്ഷെ നമ്മളൊക്കെ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് എത്ര തരിക? നമ്മളെ നാവ് അതിന് പറ്റുമോ? അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയ നാവാണോ നമ്മളെ നാവ്? കളവ് പറയുന്ന, നിസ്കാരം കളാക്കുന്ന, ഗീബത്തും നമീമത്തും പറയുന്ന, അരുതായ്മകൾ പറയുന്ന നാവാണ് നമ്മുടെ നാവ്. നമ്മളെ കണ്ണിന്റെ അവസ്ഥ എന്താ? പിന്നെ എങ്ങനെ നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് തരിക? പക്ഷെ അള്ളാന്റെ ഔലിയാക്കൾ ചോദിച്ചാൽ അള്ളാഹ് തരാതിരിക്കൂല. അതിനാണ് ഈ റെക്കമെൻഡ്. അജ്മീർ ഖാജയുടെ പേരിൽ ഫാത്തിഹ നേർച്ചയാക്കിക്കോ, നിന്റെ പ്രയാസങ്ങൾ മാറും, അള്ളാഹു മാറ്റിത്തരട്ടെ. അജ്മീർ ഖാജ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ റഹ്മാനെ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അജ്മീർ ഖാജ തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ആ അജ്മീർ ഖാജ തങ്ങളെ കാവലുണ്ടാകും, അവിടുത്തെ മദദുണ്ടാകും, അവിടുത്തെ ബറക്കത്തുണ്ടാകും. ഇങ്ങനെ മഹാന്മാരെ നമ്മൾ സ്നേഹിക്കണം, അമ്പിയാക്കളെ നമ്മൾ സ്നേഹിക്കണം. എന്നാലേ നമ്മൾക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയൂ. കാലഘട്ടത്തെ മഹാന്മാരെയും നമ്മൾ സ്നേഹിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി രണ്ടാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ട ആരുടെ പേരില്ല? ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മുഹിയദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത്. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആഉം ബറക്കത്തുമെത്തുമേ. ആ മഹാനായ ജീലാനി തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതിയാൽ അവരെ ബറക്കത്തും ദുആയും നമ്മൾക്കുണ്ടാകും. സുബ്ഹാനല്ലാഹ്. മുഹിയദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാൽ അവരെ ബറക്കത്തും ദുആയും നമ്മൾക്ക് ലഭിക്കും. നമ്മളെ മക്കള് സാലിഹാകാൻ, മക്കളെ സ്വഭാവം നന്നാവാൻ ജീലാനി തങ്ങളെ പേരിൽ നേർച്ചയാക്കി ഫാത്തിഹ ഓതിക്കോ, അവരെ ദുആഉം ബറക്കത്തുമെത്തുമേ. അങ്ങനെ ഫാത്തിഹ ഓതിയാൽ മക്കൾക്ക് അവരെ ബറക്കത്തുണ്ടാകും, അവരെ പ്രാർത്ഥന ഉണ്ടാകും, അവരെ ദുആ ഉണ്ടാകും. അള്ളാഹു മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ മുറാദുകൾ ഹാസിലാവാൻ, നമ്മളെ ഹാജത്തുകളൊക്കെ നിറവേറാൻ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നേർച്ചയാക്കി ഫാത്തിഹ ഓതുക. എന്തിനാ നേർച്ചയാക്കാൻ പറയുന്നത്? നേർച്ചയാക്കിയാൽ നിർബന്ധമായി പോകും, പിന്നെ നമ്മൾ ഓതാതിരിക്കൂലല്ലോ. അതുകൊണ്ടാണ് നേർച്ചയാക്കാൻ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ മൂന്നാമത് ഓതേണ്ടത് ആരുടെ പേരിലാണ്? മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. ആരാണ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു? കാലഘട്ടത്തിലെ കുത്തുബാണ്, വലിയ മഹാനാണ്. അഖ്താബുൽ അർബഅ, നാല് പ്രധാനപ്പെട്ട കുത്തുബീങ്ങളുണ്ട്. അതിൽ വലിയ മഹാനാണ്, സ്ഥാനം ലഭിച്ച ആളാണ് മഹാനായ അശൈഖ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആരാ? ഉമ്മ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഗർഭം ചുമന്നിരിക്കുകയാണ്. അപ്പൊ ഉമ്മ വയറിലിങ്ങനെ മുട്ടിയിട്ട് ചോദിച്ചു, പറ്റേ വയറിലിങ്ങനെ തട്ടിയിട്ട് ഉമ്മ ചോദിച്ചു, മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹ്മദ് എന്ന് പറഞ്ഞോവർ. വയറിന്റെ ഉള്ളിൽ കിടക്കുന്ന മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, ഉമ്മ ഞാൻ മകളല്ല മകനാണ്. അപ്പൊ ചെറുപ്രായത്തിൽ തന്നെ വലിയ കറാമത്ത് കാട്ടിയ മഹാനാണ് ആ മഹാനായ രിഫാഈ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, പിശാച് ബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, വിഷമേൽക്കുന്നതിൽ തൊട്ട് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പൊ പാമ്പുകളുടെ ഒരു കാലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, രിഫാഈ ശൈഖിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിക്കുക. ആ വെള്ളം നിങ്ങളെ വീടിന്റെ നാലു ഭാഗത്തും തെളിച്ചു കഴിഞ്ഞാൽ പാമ്പുകളിൽ നിന്ന്, വിഷപ്പാമ്പുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, രിഫാഈ ശൈഖിന്റെ ബർക്കത്ത് കൊണ്ട് അപകടങ്ങളെ തൊട്ട്, സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അപ്പൊ മൂന്നാമത് ഓതേണ്ടത് രിഫാഈ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിലാണ്. ഇനി നാലാമത് ഓതേണ്ടത് ആരുടെ പേരിലാണ്? ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, സിഎം വലിയുള്ളാഹി തങ്ങളുടെ പേരിലാണ് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത്. മഹാനായ സിഎം വലിയുള്ളാഹി കാലഘട്ടത്തിലെ കുത്തുബാണ്. ഒരുപാട് ഔലിയാക്കൾ സമ്മതിച്ച വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹി തങ്ങള്. അല്ലാഹുവേ, അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാഹിറും വാ ബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ഡം ബബാവാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, സിഎം വലിയുള്ളാഹി തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതി എത്ര ആളുകൾക്കാണ് മക്കളുണ്ടായിട്ടുള്ളത്? ആൺമക്കളില്ലാത്ത എത്ര ആളുകൾക്കാണ് ആൺമക്കൾ ഉണ്ടായിട്ടുള്ളത്? ആ മക്ബറ സിയാറത്ത് ചെയ്തതിന്റെ പേരില് എത്ര ആളുകളുടെ അസുഖങ്ങളാണ് അള്ളാഹു ശിഫയാക്കി കൊടുത്തിട്ടുള്ളത്? എത്ര വലിയ പണ്ഡിതന്മാർക്കാണ് അള്ളാഹു ഉന്നതമായ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രയാസം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ, കഷ്ടപ്പാട് വരുമ്പോ, തകർച്ചയിൽ അകപ്പെടുന്ന സമയത്ത്, ഊരാ കുടുക്കിൽ അകപ്പെടുന്ന സമയത്ത് മഹാനായ മടവൂർ തങ്ങളെ പേരിലെ നീ ഫാത്തിഹ ഓതിക്കോ.
രക്ഷപ്പെടാതിരിക്കില്ല. അത് കാലഘട്ടത്തെ കുത്തുബാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്. കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് മടവൂരിൽ പോയി സിയാറത്ത് ചെയ്തോ. എത്ര ആളുകൾക്കാണ് അവിടുന്ന് ഫലം ലഭിച്ചിട്ടുള്ളത്. അള്ളാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. രിഫാഈ ശൈഖിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ. ജീലാനി തങ്ങളെ, മുഹിയദ്ദീൻ ശൈഖ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റിത്തരണേ റബ്ബേ. എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. അവസാനം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തോ, നിന്റെ പ്രയാസങ്ങൾ മാറും. അത് ഹബീബായ തങ്ങളാണ്. ഹബീബായ തങ്ങൾ നമ്മളുടെ നേതാവാണ്. ആ നേതാവിന്റെ പേരിൽ ഫാത്തിഹ ഓതാത്ത ഒരു ദിവസം പോലും മുഅ്മിനെ നിനക്കുണ്ടാകാൻ പാടില്ല. അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം പോലും മുസ്ലിമേ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന ആ മഹത്തായ അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസിൽ ഈ പറയുന്ന മഹാന്മാരെ പേരിലൊക്കെ ഫാത്തിഹ ഓതുന്നുണ്ട്. അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ നമ്മൾ രാവിലെ ഫാത്തിഹ ഓതാറുണ്ട് നമ്മളെ മജ്ലിസിൽ. അതുപോലെ തന്നെ മുഹിയദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിലൊക്കെ ചില മജ്ലിസുകളിൽ ഫാത്തിഹ ഓതാറുണ്ട്. അതുപോലെ തന്നെ സിഎം വലിയുള്ളാഹി തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതുന്നുണ്ട്. മുത്തുനബിയുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് കേൾക്കുന്നവരൊക്കെ ഞങ്ങളുടെ രാവിലെ 6 മണിക്ക് നടക്കുന്ന ആ മജ്ലിസിൽ പങ്കെടുക്കുക, വലിയ ഫലമാണ്. രാവിലെ 6 മണിക്ക് തന്നെ പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. പല മജ്ലിസുകളിലും പങ്കെടുക്കുന്ന ആളുകളായിരിക്കും. ഇൻഷാ അല്ലാ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുമ്പോൾ ആ മജ്ലിസിൽ ഒന്ന് പങ്കെടുത്തു നോക്ക്, നല്ല സന്തോഷം ഉണ്ടാവും, പ്രയാസങ്ങളൊക്കെ മാറുന്നതായി കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.